Sabarimala യിലെ സ്വർണ്ണപ്പാളി കേസിലെ അന്വേഷണത്തിന്റെ ഭാഗമായി എസ് ഐ ടി സംഘം ജെ എൻ ആർ ജ്വല്ലറിയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സ്വർണം പൂശാൻ വിജയ് മല്യ കരാർ നൽകിയത് ഇവർക്കാണ്. അന്നത്തെ ഉടമസ്ഥന്റെ മകനിൽ നിന്നാണ് വിശദാംശങ്ങൾ തേടാൻ പോകുന്നത്. കെ ബി ശ്രീധരൻ നൽകും വിവരങ്ങൾ. ശ്രീധരൻ, ജെ എൻ ആർ ജ്വല്ലറിയിലേക്ക് എത്തുമ്പോൾ അതിന് രണ്ട് പതിറ്റാണ്ടിലേറെ, രണ്ടര പതിറ്റാണ്ടോളം അതിൻ്റെ പ്രസക്തിയുണ്ട്. കാരണം വിജയ് മല്യ നിയോഗിച്ച ഒരു കമ്പനിയാണ്. ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട് ഈ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ സംഭവങ്ങളുടെ കൂടി പശ്ചാത്തലത്തിൽ എന്തൊക്കെയാണ് എസ് ഐ ടി സംഘം, പ്രത്യേക അന്വേഷണ സംഘം ചോദിച്ചറിയാൻ പോകുന്നത്? അവിടുത്തെ ഈ മൊഴിയെടുക്കലിന്റെ പ്രസക്തി എത്രത്തോളമുണ്ട് കെ ബി ശ്രീധരൻ?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വിജയ് മല്യ ഈ Sabarimala യിൽ സ്വർണം പൊതിഞ്ഞപ്പോൾ, ശ്രീകോവിൽ സ്വർണം പൊതിഞ്ഞപ്പോൾ അതിന് സ്വർണം നൽകാനുള്ള കോൺട്രാക്ട് നൽകിയത് ഈ ജെ എൻ ആർ ജ്വല്ലറിക്കായിരുന്നു. ആ അതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ കാര്യങ്ങൾ ചോദിച്ചറിയുക എന്നുള്ള ലക്ഷ്യം വെച്ചാണ് ഇപ്പോൾ എസ് ഐ ടി സംഘം ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. എത്ര സ്വർണം കൊടുത്തു, അതിൽ അന്ന് ചെമ്പുപാളിയിലായിരുന്നു പൊതിഞ്ഞത് തുടങ്ങിയ നിരവധി കാര്യങ്ങൾ ചോദിച്ചറിയും. പക്ഷെ അന്നത്തെ ജീവനക്കാരോ ഉടമസ്ഥനോ ഇന്ന് ആ ജ്വല്ലറിയിൽ ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജ്വല്ലറി അന്നത്തെ ജ്വല്ലറി ഉടമയുടെ മകനോടാണ് കാര്യങ്ങൾ ചോദിച്ചറിയുന്നത്. ഇത് സംബന്ധിച്ച് എന്തെങ്കിലും രേഖകൾ അവിടെ ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നുണ്ട്. ഇന്ന് രാവിലെയാണ് സംഘം, എസ് ഐ ടി സംഘം ഈ ജ്വല്ലറിയിലെത്തിയത്. കഴിഞ്ഞ രണ്ട് ദിവസം സ്മാർട്ട് ക്രിയേഷൻസിലായിരുന്നു പരിശോധന. ഏതാണ്ട് ഓരോ ദിവസവും പന്ത്രണ്ട് മണിക്കൂറിലധികം സ്മാർട്ട് ക്രിയേഷൻസിൽ പരിശോധന നടത്തിയിരുന്നു. ഉടമ പങ്കജ് ഭണ്ഡാരിയോണുമായി കാര്യങ്ങൾ ചോദിച്ചിരുന്നു, രേഖകളെല്ലാം പരിശോധിച്ചിരുന്നു. ഏതായാലും അതിന് പിന്നാലെയാണ് ഇപ്പോൾ ജെ എൻ ആർ ജ്വല്ലറിയിൽ പരിശോധന നടത്തുന്നത്. ഇതിന് പിന്നാലെ സംഘം കേരളത്തിലേക്ക് മടങ്ങുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. കൂടുതൽ പരിശോധനകൾ ചെന്നൈ കേന്ദ്രീകരിച്ച് ഇനി ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഇനിയും വരേണ്ടിയിരിക്കുന്നു. നിലവിൽ കളക്ട് ചെയ്ത വിവരങ്ങളും ഡോക്യുമെന്റുകളും ഒക്കെ പരിശോധിച്ച ശേഷമായിരിക്കും തുടർ നടപടികളിലേക്ക് എസ് ഐ ടി സംഘം കടക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്.
Sabarimala യിലെ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി സംഘം ജെ എൻ ആർ ജ്വല്ലറിയിൽ ചെന്നൈയിലെത്തി പരിശോധന നടത്തുന്നു എന്നുള്ളതാണ് കെ ബി ശ്രീധരൻ റിപ്പോർട്ട് ചെയ്തത്.